കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ഇന്നും ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് തന്ന കൃപയ്ക്കായി നല്ലവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നിശ്ചയമായി ഓരോ ദിവസവും വചനത്തിൻ്റെ മുൻപിൽ അവൻ കൊണ്ടുവരുന്നത് പല തരത്തിൽ പല കാര്യങ്ങളിൽ നമ്മളെ വിശുദ്ധീകരിക്കാനും നമ്മളെ ഒരുക്കാനും അത് സഹായിക്കുകയാണ്. നാം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നത് തികച്ചും കൃപയാൽ സംഭവിച്ചതാണ്, ദൈവഹിതത്താൽ ഉണ്ടായതാണ്. നമുക്ക് ഒരു പക്ഷേ യാദൃശ്ചികമായിരിക്കാം. ദൈവവചനം നമ്മൾ കേൾക്കുക മാത്രമല്ല, അത് പങ്കുവയ്ക്കുന്നവരാകണം. വചനം പങ്കുവയ്ക്കുന്നത് ശുശ്രൂഷയുടെ ഭാഗമാണ്. ഏത് വിധത്തിലും കർത്താവിൻ്റെ വേല ചെയ്ത് ജീവിക്കണം ദൈവമക്കളെ. ജീവിക്കാൻ വേണ്ടി വേല ചെയ്യുകയല്ല, മറിച്ച് വേല ചെയ്ത് ജീവിക്കണം. ഇന്ന് നാം പങ്കുവയ്ക്കുന്നതായ വിഷയം കുടുംബജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി ചിന്തിക്കുന്നത് ഡിവോഴ്സിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം, വിവാഹ ജീവിതം മാത്ര വേഗത്തിൽ വേർപിരിയാനുള്ളതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളാണ് പല വിഷയങ്ങൾ നാം ഷെയർ ചെയ്യുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത് നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ്. കാരണം ദൈവമാണ് നമ്മളെ യോജിപ്പിച്ചത്, ആ ദൈവത്തിൽ നിന്ന് അകലുന്നത് അതിനൊരു കാരണമാണ്. മറ്റൊന്ന്, വിട്ടുപിരിയാത്തതും പറ്റിച്ചേരാത്തതും. ചിലർ വിട്ടുപിരിയും, പക്ഷെ പറ്റിച്ചേരില്ല, ഇത് അതിൻ്റെ കാരണമാണ്. മറ്റൊന്ന്, ഒന്നായി തീരാത്തതാണ് അതിൻ്റെ കാരണമായി നമ്മൾ പങ്കുവച്ചത്. മക്കളുടെ വിവാഹ ജീവിതം ഡിവോഴ്സായി പോകാൻ മാതാപിതാക്കൾക്ക് നല്ലൊരു റോളുണ്ട്. അവരും ആ കാരണങ്ങളിൽ ഒരു ഘടകമാണ്. ഇടനിലക്കാരനായി വരുന്നവരുടെ ചില പ്രവൃത്തികൾ ഇതിന് കാരണമായി തീരുന്നു. നമ്മൾ അത് സംബന്ധിച്ച് പറയുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിഷയമാണ്. തെരഞ്ഞെടുപ്പിൽ കർത്താവിൻ്റെ പങ്കാളിത്തം ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് പലപ്പോഴും തെറ്റിപ്പോകുന്നു. തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത്. A 8, B beauty, C character, D dowry. ഈ കാര്യങ്ങളിൽ നമ്മൾ എന്തായിരിക്കണം, എന്താകാൻ പാടില്ല, ഇവയായിരുന്നു നമ്മൾ ചിന്തിച്ചത്. നല്ലത് തിരഞ്ഞെടുക്കണം. ഇന്ന് നാം ചിന്തിക്കുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന് വിദ്യാഭ്യാസം, മറ്റൊന്ന് ഫാമിലി അല്ലെങ്കിൽ കുടുംബം, മറ്റൊന്ന് നമ്മുടെ ശരീര ഘടന. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ചിലരെല്ലാം ഫാമിലി കൗൺസിലിംഗ് വരുമ്പോൾ കാരണങ്ങൾ നാം ചികഞ്ഞു ചെല്ലുമ്പോൾ നുണ പറയും, വിദ്യാഭ്യാസം മറച്ചു വയ്ക്കും, ഇല്ലാത്ത വിദ്യാഭ്യാസം ഉണ്ട് എന്ന് വരുത്തി ഉയർന്ന നിലവാരത്തിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കും. തിരിച്ചും വിദ്യാഭ്യാസം മറച്ചു വയ്ക്കും, പ്രായം മറച്ചു വയ്ക്കും, രോഗം മറച്ചു വയ്ക്കും. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. എന്നെങ്കിലും ഒരു നാളിൽ ഇതെല്ലാം വെളിച്ചത്താകും. ഒരു ദിവസത്തെ കാര്യമല്ലല്ലോ കുടുംബം, അത് ദീർഘനാളുകൾ നിൽക്കേണ്ടതല്ലേ. മറച്ചു വയ്ക്കുന്നത്, കാപട്യം കാണിക്കുന്നത് പ്രശ്നമാണല്ലോ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ സമാനതകളോ സന്തുലിതാവസ്ഥയോ നാം പാലിക്കണം. ഞാൻ കേട്ടിട്ടുണ്ട്, 10ാം ക്ലാസ്സിൽ 10 പ്രാവശ്യം തോറ്റവൻ ഏതോ ടെക്നീഷ്യന്റെ കൂടെ പോയി എന്തോ കാര്യം പഠിച്ച് ദുബായിൽ പോയി ജോലിയിൽ കയറി. അവൻ അവിടെ ഒരു ജോലിയാണ്. ആ ജോലിയിലിരിക്കുമ്പോൾ അവൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. BSc nursing പാസ്സായ ഒരു പെൺകുട്ടി, അവൾ വിദേശത്ത് പോകാൻ ഒരു വഴി അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രപ്പോസൽ വരുന്നത്. മാതാപിതാക്കൾ രണ്ട് കാര്യം ആലോചിച്ചില്ല, നേരെ കാര്യങ്ങൾ നടന്നു. അവിടെ ചെന്നു കുടുംബജീവിതം ആരംഭിച്ചു. പക്ഷെ എന്തു ചെയ്യാനാ, ഇംഗ്ലീഷിൽ ഒരു വാക്ക് പോലും ഭർത്താവിന് അറിയില്ല. അവളത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. അവൾക്ക് ഇംഗ്ലീഷിൽ വരുന്ന മെസ്സേജ് ഇവന് വായിക്കാൻ അറിയില്ല, ഇമെയിൽ അവന് വായിക്കാൻ അറിയില്ല. അവൻ അതിനെല്ലാം തെറ്റായി കാണുന്നു. അവൾ ഇംഗ്ലീഷ് പറയുന്നതിൽ കോംപ്ലക്സായി. അപകർഷതാ ബോധം അവനെ പിടികൂടി. അവർ തമ്മിൽ സംഘർഷത്തിലേക്ക് നീങ്ങി.
സമാനതകളില്ലാത്ത, സന്തുലിതാവസ്ഥയില്ലാത്ത വിദ്യാഭ്യാസത്തിൻ്റെ സംയോജിപ്പ് എവിടെ കൊണ്ടുപോയി എത്തിച്ചെന്നറിയാമോ? വിവാഹമോചനത്തിൽ കൊണ്ടുപോയി എത്തിച്ചു. ആരാണ് അനുഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഭാര്യയും ഭർത്താവും മാത്രമല്ല, ഇതിനിടയിൽ അവർക്കുണ്ടായ ഒരു കുഞ്ഞ്, ആ കുട്ടിയാണ് അതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. ഇപ്പോൾ റീസെന്റ്ലി ഉണ്ടായ സംഭവം, UK-ക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് യുവാവ്. അവനൊരു നല്ല വിവാഹാലോചന വന്നു. അവൾ അവിടുത്തെ നേഴ്സാണ്. ഇവൻ ഒട്ടും മടിച്ചില്ല, ഫ്ലൈറ്റ് കയറി. വിവാഹം കഴിഞ്ഞു, ഫ്ലൈറ്റ് കയറി രണ്ടുപേരും പോയി. ഇവന് ജോലിയില്ല, ഇവന് ജോലി കിട്ടാൻ സാധ്യതകളും കുറവാണ്. പക്ഷേ ഇവനവിടെ ചെന്ന് കൊച്ചിനെ നോട്ടമാണ്. ഇവരെ നാട്ടിൽ വന്നപ്പോൾ ആരോ ഇവനെ കളിയാക്കി. അന്നു മുതൽ അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളായി, കല്ലുകടിയായി. ആരാണ് ഉത്തരവാദി? തെരഞ്ഞെടുപ്പിൽ വരുന്ന അവിവേകവും അശ്രദ്ധയും. പ്രിയ ദൈവമക്കളെ, വിദ്യാഭ്യാസ കാര്യത്തിൽ മിനിമം കാര്യം സൂക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ അധികം വൈകാതെ വേർപിരിഞ്ഞേക്കാം. മറ്റൊന്നാണ് കുടുംബം, ഫാമിലി. കുടുംബം വളരെ പ്രധാനപ്പെട്ടത് തന്നെ. നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹബന്ധം പിടിക്കണം. ചില ഭവനങ്ങളുണ്ട് ശാപം പിടിച്ച ഭവനങ്ങൾ, ശപിക്കപ്പെട്ട ഭവനങ്ങൾ, പിശാചിന്റെ ബന്ധനത്തിനകത്ത് കഴിയുന്ന ഭവനങ്ങൾ. ആ വീട് മദ്യശാലയാണ്. ചില വീടുകൾ വേശ്യാലയങ്ങളാണ്. ചില വീടുകൾ വളരെ ക്രിമിനൽ കേന്ദ്രങ്ങളാണ്. തലമുറകളായി ദുരന്തങ്ങൾ നിലനിൽക്കുന്ന ഭവനങ്ങളാണ്. ഇങ്ങനെ ശാപത്തിൽ മുങ്ങിക്കുളിച്ച് നിവർന്ന് ആറാടുന്ന, പാപത്തിൽ നീന്തിത്തുടിക്കുന്ന ചില ഭവനങ്ങളുണ്ട്. മദ്യപാന കുടുംബത്തിന്റെ അടയാളമാണ്. മദ്യപാനത്തിന്റെ പേരിലാണ് ആ കുടുംബം അറിയപ്പെടുന്നത്. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന ഭവനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഭവനത്തിലൊന്നും യേശുവില്ല. യേശുവിന് ആ വീട്ടിൽ പാർക്കാനേ കഴിയില്ല.
ഒരുപക്ഷെ പാസ്റ്റർമാരെ വിളിക്കാം, വൈദികരെ വിളിക്കാം, പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം, അതെല്ലാം നടന്നെന്ന് വരും. കല്ലിനും മണ്ണിനുമല്ലല്ലോ സമർപ്പണവും പ്രാർത്ഥനയും ഫലിക്കേണ്ടത്. അവിടെ ജീവിക്കേണ്ട ആത്മാക്കൾക്കല്ലേ. എന്നാൽ വെറും കർമാചാരങ്ങൾ കൊണ്ട് കർമ്മങ്ങളെ മറച്ചു പിടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ ഭവനങ്ങൾക്കൊന്നും ശാശ്വതമല്ല. അതൊന്നും നിലനിൽക്കുന്ന ഭവനങ്ങളല്ല. അവിടെയൊന്നും ദൈവകൃപയുടെ വ്യാപാരമില്ല. മദ്യപാനം കുടുംബത്തെ തകർക്കുന്നതാണ്. അതൊരു കുടുംബത്തെ പണിയാൻ പോകുന്നതല്ല. പക്ഷെ ഇന്നത് ഫാഷനായി. ഇന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും മാതാപിതാക്കളും ഒരുമിച്ച് കഴിക്കുന്നു. എനിക്കറിയാം ചില ഭവനങ്ങൾ. ഞാൻ 2 മാസം മുമ്പ് കയറി ചെന്ന ഒരു ഭവനം, അവർ പ്രാർത്ഥിക്കാൻ വിളിച്ചു ചെന്നു. വളരെ സമ്പന്നമായ ഒരു ഭവനമാണ്. ഭർത്താവ് മർച്ചന്റ് നേവിയിലാണ്, ഷിപ്പിലാണ്. 6 മാസം കൂടുമ്പോൾ വരും. പിന്നെ ഉത്സവമാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കും. ഒരു വീട്ടിൽ ഞാൻ പ്രാർത്ഥനാമുറിയെക്കുറിച്ച് പറയാറുണ്ട്. ഏത് വീട്ടിലും വീട് പണിയുമ്പോൾ ഒരു പ്രാർത്ഥനാമുറി വേണം. അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ട്. എന്നാൽ ഒരു കോമൺ പ്രെയർ റൂം ഞാൻ പറയാറുണ്ട്, അതൊരു വീടിന് ആവശ്യമാണ്. എന്നാൽ ഈ വീട്ടിൽ ഞാൻ കണ്ട ഒരു തമാശ, ഒരു കാര്യം, ആ വീട്ടിൽ ഒരു ഡ്രിങ്കിങ് പ്ലേസ് ഉണ്ട്. ഒരുമിച്ചിരുന്ന് മദ്യപിക്കാനൊരു പ്രത്യേക സ്ഥലം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ എന്നെ അവർ കാണിച്ചു തന്നു, ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഒരുമിച്ച് മദ്യപിക്കുന്നത്. പിതാവ് വരുമ്പോൾ കൊണ്ടുവരും, മക്കളെ വിളിപ്പിക്കും. അപ്പനും മക്കളും മരുമക്കളും ഒക്കെ ചേർന്നിരുന്ന് നന്നായി കഴിക്കും. എങ്ങനെയുണ്ട് ആ വീട്? നാട്ടുകാർക്കെല്ലാം ഇഷ്ടമാണ്. രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർക്ക് ഓമനക്കൂട്ടനാണ് അദ്ദേഹം. പക്ഷേ ഒരു സത്യമുണ്ടല്ലോ, ഞാനത് പറഞ്ഞിട്ട് പോന്നു. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അതിൻ്റെ ഇടയിൽ അവർ എന്നോട് ഒരു കാര്യം കൂടി പറഞ്ഞു. എനിക്ക് പറയാൻ മടിക്കേണ്ട കാര്യമില്ലല്ലോ, ഉള്ളതായതുകൊണ്ട്. അവരെല്ലാവരും കുടുംബമായി സ്നാനപ്പെട്ടു അത്രേ. അപ്പോൾ ഞാൻ അത്ഭുതത്തോടെ നിന്നു. അപ്പൊ സ്നാനപ്പെടുത്തിയ ആള് ഇത് തെറ്റാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? ഞാൻ ചോദിച്ച ചോദ്യത്തിന് അവർ രസകരമായൊരു മറുപടി പറഞ്ഞു. എന്നും കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
പരസ്യമായിട്ട് മദ്യപിക്കരുത് എന്ന് ഉപദേശിച്ചു, സ്നാനപ്പെടുത്തി, ആയിരക്കണക്കിന് രൂപ കൊടുത്തു. ഇതുപോലുള്ള തട്ടിപ്പ് വ്യവസായങ്ങൾ കൊണ്ട് ആരും നിത്യത സ്വന്തമാക്കുകയില്ല. പാസ്റ്റർമാരായാലും എന്നെ പോലെയുള്ള സുവിശേഷകരായാലും സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രമേ നിൽക്കാവൂ. പാപത്തിൽ ജീവിക്കുന്ന ഒരുവന്റെ പണം ഏതെങ്കിലും പ്രകാരം സ്വന്തമാക്കാമെന്നല്ല, അവന്റെ പണം കിട്ടിയില്ലെങ്കിലും അവനെ വിശുദ്ധിയുടെ മാർഗത്തിൽ നടത്താൻ ഉത്തരവാദിത്വപ്പെട്ട നമ്മൾ വളരെ പ്രധാനപ്പെട്ട ആത്മീക സത്യങ്ങളെ സ്വന്തം ലാഭത്തിനു വേണ്ടി വളച്ചൊടിക്കരുത്. എത്ര കുടുംബങ്ങളെയാണ് ഇതുപോലെ ആത്മീകത്തിന്റെ പർദ്ദയിട്ട് അതിൽ നിന്ന് പണമൂറ്റിക്കുടിച്ച് വെള്ളാനകളായി ജീവിക്കുന്ന എത്രയോ ഭക്തന്മാരുണ്ട്. അതിൻ്റെ പിന്നാമ്പുറം നശിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ എത്രയുണ്ട്. ബ്രോക്കർമാരായും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരായും ഈ വകക്കാർ രംഗത്ത് വരും. വിളിക്കപ്പെട്ട പണിയാണോ ചെയ്യുന്നത്? വിളിക്കപ്പെട്ടിട്ടാണോ ഇത് ചെയ്യുന്നത്? ദൈവമക്കളെ, ദൈവജനത്തിന് മാറ്റമില്ല. വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് എൻ്റെ കുടുംബമെന്ന് ഉറപ്പാക്കേണ്ടത് രണ്ടാമതൊരു കക്ഷിയല്ല, പുറത്തുള്ളൊരു വ്യക്തിയല്ല, സഭാ നേതാവല്ല, സുവിശേഷകന്മാരല്ല. എൻ്റെ കുടുംബം വിശുദ്ധമായി ജീവിക്കണമെന്ന് ഉറപ്പാക്കേണ്ടത് ഞാനാണ്. ആരുടെയും വായിൽ നോക്കി ജീവിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ എഴുതപ്പെട്ട വചനം കിട്ടിയിട്ടുണ്ടല്ലോ. ആ വചനമെടുത്ത് വായിച്ചാൽ ഏത് സാധാരണക്കാരനും വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ഉപദേശങ്ങൾ അതിനകത്തുണ്ട്. ശുദ്ധിയുള്ള മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം, 6-ാം അധ്യായം, 7-ാം അധ്യായം ഇത്രയും തന്നെ വായിച്ചാൽ ധാരാളം. യോഹന്നാന്റെ സുവിശേഷം 14, 15, 16, 17 അധ്യായങ്ങൾ കൂടി ചേർത്ത് വായിച്ചാൽ നിന്റെ വിശ്വാസ ജീവിതത്തിന് ധാരാളമായി മനസ്സിലാക്കാൻ. അതിന് അങ്ങുമിങ്ങും ചാടി നടക്കണ്ട. കുടുംബം നന്നായിരിക്കണം. നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കണം. ദൈവാശ്രയമുള്ള ഭവനത്തിൽ നിന്ന് വിവാഹം കഴിക്കണം. അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടരുത്. സഭയിൽ ഫൈനടച്ചാൽ ഏത് കൽപ്പനയും നമുക്ക് കിട്ടും. ആരുമായിട്ടുള്ള വിവാഹം നടത്താൻ അതിന് വേണമെങ്കിൽ ബാപ്റ്റിസം നടത്തി വളഞ്ഞതെല്ലാം ചൊവ്വാക്കി റെക്കോർഡ്സ് എല്ലാം കറക്റ്റാക്കി ഒക്കെ വിവാഹമൊക്കെ നടത്തി കിട്ടുമായിരിക്കും.
പക്ഷെ ദൈവമക്കളെ, ദൈവത്തിൻ്റെ മുൻപിൽ നീതീകരിക്കപ്പെടണമെങ്കിൽ യേശുവിൻ്റെ നാമത്താലുള്ള വീണ്ടെടുപ്പ് സ്വന്തമാക്കണം. അല്ലെങ്കിൽ അതിനെല്ലാം അതിൻ്റേതായ തകരാറുകളുണ്ട്. കുടുംബത്തിന് യേശുവിൻ്റെ രക്തം അടയാളമാകണം. വീടിന് യേശുവിൻ്റെ രക്തം അടയാളമാകണം. വ്യക്തികൾക്ക് യേശുവിൻ്റെ രക്തം അടയാളമാകണം. ഞാൻ ഉറപ്പായിട്ടും പറയാം, ദൈവാശ്രയവും ദൈവഭയമുള്ള ഒരു കുടുംബത്തിൽ ഡിവോഴ്സ് ഉണ്ടാകില്ല. ഭാര്യ ഭർത്താക്കന്മാർ ജീവിതത്തിൻ്റെ സകല കുറവുകളും സഹിച്ചും ക്ഷമിച്ചും സാരമില്ലെന്നും ദൈവം ഏൽപ്പിച്ചു തന്നതാണെന്നുമുള്ള ബോധ്യത്തോടെ മുൻപോട്ട് പോകും. മരണം വരെ നിൽക്കും. കുറവുകൾ കാണും, പരിമിതികൾ കാണും, പക്ഷേ ദൈവഭയത്തോടെ ജീവിതം മുൻപോട്ട് പോകും. സഹിഷ്ണുതയോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി മുൻപോട്ട് പോകും. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാരണമേ ഉള്ളൂ, ദൈവത്തിൽ നിന്നുള്ള അകലം പാലിക്കുന്നത്. അതുകൊണ്ട് ഫാമിലി, നല്ല കുടുംബം, വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ, വഴിത്താരയിൽ കണ്ടുമുട്ടിയ, ഒന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ ഉണ്ടായ ആ ബന്ധങ്ങളെല്ലാം ചില്ലുകൊട്ടാരം തകരുന്ന പോലെ തകരും. നിങ്ങൾ കണ്ടിട്ടില്ലേ? കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? പറ്റിപ്പിൻ്റെ എത്രയോ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ മക്കൾ അത് വഴി തന്നെ തേടുന്നു. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. പ്രിയ ദൈവമക്കളെ, മൂന്നാമത്തെ വിഷയം ശരീരഘടനയാണ്. ശാരീരികമായി സന്തുലിതാവസ്ഥ സൂക്ഷിക്കപ്പെടണം. അതിനകത്ത് മനഃശാസ്ത്രപരമായ കാര്യമുണ്ട്. ജഡീക മോഹങ്ങൾ തലയ്ക്ക് പിടിച്ചാൽ, ജഡാഭിലാഷം തലയ്ക്ക് പിടിച്ചാൽ, വൈകാരിക ഭാവങ്ങൾക്ക് നിമഗ്നനായി പോയാൽ ഇതൊന്നും പ്രശ്നങ്ങളല്ല. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കയറി അനധിവിദൂര ഭാവിയിൽ മക്കളെ പെരുവഴിയിലാക്കി ഭർത്താവും ഭാര്യയും അവരവരുടെ വഴിക്ക് പോയി എത്ര കുടുംബങ്ങൾ ഇത് നമ്മുടെ ദേശത്തിന്, നമ്മളുടെ വീട്ടുകാർക്ക്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സഭയ്ക്ക്, നമ്മുടെ വീട്ടുകാർക്ക് എല്ലാം അവമതിപ്പുളവാക്കുകയാണ്. ആ തലമുറ പാഴായില്ലേ?
കുടുംബങ്ങൾ തകരാതിരിക്കാൻ സംശുദ്ധമായ കുടുംബ ബന്ധങ്ങൾ സൂക്ഷിക്കണം. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാറ്റിലുമുപരിയായി നമ്മെ സൃഷ്ടിച്ച ദൈവം നമുക്കൊരു തക്ക തുണയെ കണ്ടെത്തിത്തരാൻ സഹായിക്കുന്നവനാണ് ദൈവം. ദൈവാശ്രയത്തോടെ ദൈവവചനപ്രകാരമുള്ള ഒരു ബന്ധം പരിപാലിക്കപ്പെടണം. ഒരിക്കലും ഡവറി, പണം അതിനകത്തൊരു ഘടകമാകരുത്. വൈകാരിക താല്പര്യങ്ങൾ അതിനകത്തൊരു ഘടകമാകരുത്. സാമ്പത്തിക നേട്ടങ്ങൾ അതിനകത്തൊരു ഘടകമാകരുത്. ജഡീകമായ അഭിലാഷങ്ങൾ മാത്രം അതിനകത്തൊരു ഘടകമാകരുത്. വളരെ ചിന്തിച്ചും വളരെ ശ്രദ്ധിച്ചും കർത്താവ് പറഞ്ഞതുപോലെ ആഴക്കുഴിച്ച് പാറയിൽ അടിസ്ഥാനമിട്ട് വീട് പണിയണം സുഹൃത്തെ. അല്ലെങ്കിൽ കാറ്റടിക്കും, മഴ പെയ്യും, തകരും, തകരും, തകരും. ആഴക്കുഴിക്കുക എന്ന ഒരു കാര്യം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് മാതാപിതാക്കളായിട്ടും വിവാഹിതരാകേണ്ടവരായിട്ടും ഒരുമിച്ച് ശ്രദ്ധിച്ച് ചെയ്ത് ആഴക്കുഴിച്ച് അടിസ്ഥാനമിട്ട് ഭവനം പണിതാൽ അത് നിലനിൽക്കും. അല്ലേ എല്ലാം കാറ്റടിക്കുമ്പോൾ തകർന്നു പോകും, വളരെ വേഗത്തിൽ വേർപിരിഞ്ഞു പോകും. ആകയാൽ സ്നേഹം എല്ലാം സഹിക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു, സ്നേഹം എല്ലാം പൊറുക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു. സ്നേഹമാണ് എല്ലാറ്റിൻ്റെയും ക്രീം, നമ്മളെ യോജിപ്പിച്ച് നിർത്തുന്നതാണ്. സ്നേഹമില്ലാത്തിടത്ത് സ്നേഹം പകർന്ന് ദൈവത്തിൻ്റെ ആത്മാവിനാൽ സംയോജിതരായി വിശുദ്ധിയിലും വിശ്വാസത്തിലും മുന്നേറാൻ മറക്കരുത്. യോശുവ പറഞ്ഞ വാക്യം ഹൃദയത്തിൽ പതിയട്ടെ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. എല്ലാ വീട്ടിലും ചെറുതും വലുതുമായ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ട്. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. ഒരുമിച്ച് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ആഹാരം കഴിക്കാൻ അവസരങ്ങളുണ്ടാകണം, ഒരുമിച്ച് യാത്രകൾക്ക് അവസരങ്ങളുണ്ടാക്കണം. മനോഹരമായൊരു കുടുംബജീവിതം പടുത്തെടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? തലമുറ നശിച്ചു പോകും. മറ്റൊന്ന്, നാമും നശിച്ചു പോകും.
അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ അങ്ങനെ തന്നെ നശിച്ചു. ജീവനുള്ള കർത്താവിൻ്റെ കരങ്ങളിൽ സ്വന്തം ജീവിതത്തെ ഭരമേൽപ്പിക്കും. വഴിത്തലയ്ക്കിൽ നിന്നും അവിടുന്നും ഇവിടുന്നെല്ലാം വലിച്ചു കയറ്റിക്കൊണ്ടുവന്ന് സ്വന്തം ജീവിതം അഴുക്കാക്കി കളയരുത്. ആഴക്കുഴിച്ച് പാറയിൽ അടിസ്ഥാനമിട്ട് നല്ല കുടുംബജീവിതം പണിതെടുക്കാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. വേർപിരിയാനല്ല, യോജിപ്പിക്കാനാണ് ദൈവമുള്ളത്. വേർപിരിക്കുന്നത് പിശാചാണ്, യോജിപ്പിക്കുന്നത് ദൈവമാണ്. ആകയാൽ ദൈവഹിതപ്രകാരം മുൻപോട്ട് പോകണം. അതിന് സർവശക്തൻ സഹായിക്കട്ടെ. ഡിവോഴ്സ് അരുത്, ദൈവത്തോട് പറ്റി നിൽക്കുക. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കേൾപ്പിച്ച ആലോചനയ്ക്കായി സ്തോത്രം. നീ വചനം കേട്ട എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കർത്താവേ, നിന്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ചും കർത്താവെ, ബോർഡ് എക്സാം എഴുതുന്ന മക്കൾക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കും. ആ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണം. അവർക്ക് ആവശ്യമായ ദൈവകൃപ നൽകണം. ബുദ്ധിയും ജ്ഞാനവും നീ കൊടുക്കണമേ. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.